Nemom Kalliyur മകൻ അമ്മയെ കഴുത്തറുത്ത സംഭവം ഏറെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ഇന്നലെ രാത്രിയാണ് ഞാൻ നിൽക്കുന്ന ഈ കല്ലിയൂർ ലക്ഷ്മി വിലാസ് എന്ന് പറയുന്ന ഈ വീട്ടിൽ വെച്ചാണ് മകൻ അജയകുമാർ അമ്മ വിജയകുമാരിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. വളരെ ഏറെ കാലമായിട്ട് തന്നെ അമ്മയും മകനും തമ്മിൽ നിരന്തരമായിട്ട് വാക്തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. നിരന്തരമായിട്ട് മദ്യം കഴിച്ചതിന് ശേഷം അമ്മയുമായി എപ്പോഴും തർക്കങ്ങളുണ്ടായിരുന്നു. ഈ അജയകുമാർ കോസ്റ്റ് ഗാർഡിലെ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. 51 വയസ്സായ അജയകുമാർ ഇന്നലെ രാത്രി മദ്യപിച്ചതിന് ശേഷമാണ് അമ്മ വിജയകുമാരിയുമായി തർക്കമുണ്ടാവുന്നത്. തുടർന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്ന അമ്മയെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കിണറ്റിന് സമീപം വെച്ചാണ് കൊലപ്പെടുത്തുന്നത്. ആദ്യം കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഈ അമ്മ വിജയകുമാരിയുടെ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഇതിനുശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കാലിലെ കണങ്കാലിലുള്ള ഞരമ്പും മുറിച്ചു. അവിടെ മർദ്ദിച്ച് അവശയായി കിടന്ന അമ്മയെ നാട്ടുകാർ ഓടിയെത്തി നിലവിളി കേട്ട് ഓടിയെത്തുന്നുണ്ടെങ്കിൽ തന്നെയും ഈ അജയകുമാർ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഏറ്റവും ഒടുവിൽ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കമുള്ളവർ പോലീസിന് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴി. ഇതിൽ പ്രധാനമായും അറിയാൻ സാധിച്ചത് ഈ സംഭവം നടക്കുമ്പോൾ തന്നെ അമ്മയുടെ നിലവിളി കേൾക്കുന്നുണ്ടായിരുന്നു. പതിവായിട്ട് നടക്കുന്ന തർക്കമാണ് എന്നുള്ളതായിരുന്നു തൊട്ടടുത്തുള്ള അയൽവാസികളൊക്കെയും വിചാരിച്ചിരുന്നത്. പക്ഷേ നാട്ടുകാർ ഓടിയെത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം നടത്തുന്ന ദൃശ്യങ്ങൾ നേരിൽ കാണാനായിട്ട് നാട്ടുകാർ ഇടയായത്. പിന്നീടാണ് നാട്ടുകാർ nemom പോലീസിനെ വിവരമറിയിച്ചതും.
ഒരു സൗണ്ട്, സ്ക്രീമിങ് സൗണ്ട് കേട്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അപ്പുറത്തൊരു കൊച്ചു കുഞ്ഞുണ്ട്, കുഞ്ഞ് വിളിക്കുന്ന കേൾക്കുന്നത് അതാണെന്നാണ് വിചാരിച്ച് ആദ്യം നെഗ്ലക്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സൗണ്ട് കൂടി കൂടി പുറത്ത് വന്നപ്പോഴാണ് പുള്ളി ഇങ്ങനെ ഇവരുമായിട്ട് ചേർന്ന് ഇങ്ങനെ എന്തോ ചെയ്യുന്ന പോലെ തോന്നി. പിന്നെ ഞാനിങ്ങനെ ഗേറ്റിലിങ്ങനെ ചവിട്ടിയിട്ട് വിടറാന്ന് പറഞ്ഞ് കുറേ വിളിച്ചു. അപ്പോൾ അനക്കമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും അടിക്കാനായിട്ട് വടിയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് വന്ന് ചാടാൻ പോയപ്പോഴത്തേക്കും അപ്പുറത്തെ ചേട്ടനും ഉണ്ടായിരുന്നു. നമ്മൾ ചാടാമെന്ന് വിചാരിച്ച് ചെന്നപ്പോഴത്തേക്കും ഇയാളുടെ കയ്യിൽ കത്തിയുണ്ട്. ഇയാൾ അതെടുത്തങ്ങ്.
ആ അമ്മയുടെ ഒച്ച നല്ലതായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ ഓടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പുള്ളിയുടെ പേര് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവം എന്നുള്ള കാര്യം അറിഞ്ഞില്ല. പിന്നീടാണ് പിന്നെ കൊല്ലല്ലേടാന്നും ചെയ്യല്ലേടാന്നൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വിളിച്ചപ്പോഴാണ് എന്തോ വലിയ ഇതാണെന്ന് മനസ്സിലായി. പിന്നെ ഉടനെ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് വന്നതിന് ശേഷമാണ് ഇവർ ഗേറ്റ് അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ തുറക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ പിന്നെ പോലീസ് വന്നാണ് ഗേറ്റ് ചവിട്ടി തുറക്കുക എന്തോ ചെയ്തിട്ട് അകത്ത് കയറി നോക്കിയപ്പം പുള്ളിക്കാരി മരിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നു. പുള്ളി അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഒരിടവും പോയില്ല. പുള്ളി ഇങ്ങനെ ചുറ്റി വീടിന് ചുറ്റും ഒന്ന് നടക്കുമായിരുന്നു.
പോലീസ് ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഈ വീടിൻ്റെ ഈ പ്രധാനപ്പെട്ട ഈ ഗേറ്റ് ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. പിന്നീട് പോലീസാണ് അകത്ത് കയറി ഈ പ്രതിയെ പിടികൂടുന്നത്. പക്ഷേ അപ്പോഴേക്കും എത്തുമ്പോൾ പോലീസ് കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കയ്യിൽ കരുതിയിരുന്ന നേരത്തെ ഉപയോഗിച്ചിരുന്ന ഒരു മദ്യം, ആ മദ്യം ഈ അമ്മ ഈ വിജയകുമാരിയുടെ ദേഹത്ത് ഒഴിച്ച് പ്രതി കത്തിക്കാനുള്ളൊരു ശ്രമം കൂടി നടത്തിയിരുന്നു എന്നുള്ളതാണ് നിലവിൽ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇതിനുശേഷം ഈ മദ്യക്കുപ്പി ഈ ഗേറ്റിൽ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു സമീപനം കൂടി പുള്ളിയുടെ ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. വളരെ ക്രൂരമായിട്ടാണ് ഈ 74 വയസ്സുള്ള വിജയകുമാരിയെ മകൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും nemom പോലീസ് ഇപ്പോൾ പ്രതിയെ ഇന്നലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ ഇപ്പോൾ നിലവിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്നലെ തന്നെ ഈ പ്രതി അമിതമായി മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും എങ്ങനെയാണ് ഈ കൊല നടത്തിയതെന്നുള്ളത് കൃത്യമായിട്ട് പോലീസ് നൽകിയ മൊഴിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും വിജയകുമാരിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടപടികളടക്കമുള്ളവ കഴിയുക. എന്തായാലും പ്രതി ഇപ്പോൾ നിലവിൽ nemom പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.